നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പൗരത്വം ആരും പതിച്ചു നൽകിയതല്ല, ഭരണഘടന അതനുസരിച്ചുള്ള ജന്മാവകാശമാണ്. അതില്ലാതാക്കാൻ പൗരത്വമുള്ള പൗരന്മാർ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. ഇതാണ് യാഥാർത്ഥ്യം. എന്നിരിക്കെ രാജ്യമെമ്പാടുമുള്ള പ്രതിപക്ഷ കക്ഷികൾ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമാക്കി നടത്തുന്ന നാടകം ബി ജെ പിക്ക് കരുത്ത് പകരും. പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയിട്ട് നാല് കൊല്ലം കഴിഞ്ഞു. ഇതിനിടെ ഏതെങ്കിലും മുസ്ലിമിനെ പാകിസ്ഥാനിലേക്ക് അയച്ചോ? ബംഗ്ലാദേശിൽ നിന്ന് ഉൾപ്പെടെ അനധികൃതമായി കുടിയേറിയ മുസ്ലിങ്ങൾ ബംഗാളിലും അസമിലുമുണ്ടെന്ന ആരോപണം ശക്തമാണ്. അങ്ങനെയുള്ളവരെ പോലും നാട് കടത്തിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ജനിച്ചു വളർന്ന പൗരന്മാരുടെ പൗരത്വം എടുത്തു കളയാനാവുക? അത് കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ നടപ്പാകുന്ന കാര്യമല്ല. പൗരത്വം ഭരണഘടന നൽകുന്ന ഉറപ്പാണ്. ഇക്കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിന് പകരം മുസ്ലിം വിശ്വാസികളിൽ ഭീതി നിറയ്ക്കാനുള്ള നീക്കമാണ് C P M, Congress, Trinamool Congress അടക്കമുള്ള പാർട്ടികൾ നടത്തുന്നത്. ബംഗാളിൽ നാൽപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം പിമാരുണ്ടെങ്കിൽ രാജ്യം ഭരിക്കാമെന്നിരിക്കെ അത് ചെറിയ സംഖ്യയല്ല. സി എയുടെ മറവിൽ ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കാനാണ് മമതാ ബാനർജിയും തൃണമൂലും നോക്കുന്നത്. ബി ജെ പി ആകട്ടെ ഭൂരിപക്ഷത്തെ ഒപ്പം നിർത്താനും. പൗരത്വ ഭേദഗതി നിയമം പെട്ടെന്ന് ഉയർത്തിക്കൊണ്ടുവന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നതും അതാണ്. കഴിഞ്ഞ തവണ തൃണമൂൽ ഇരുപത്തിരണ്ടും ബി ജെ പി പതിനെട്ടും സീറ്റുകളാണ് വിജയിച്ചത്. വോട്ട് ശതമാനം യഥാക്രമം നാൽപ്പത്തിമൂന്നും നാൽപ്പതുമാണ്. അതുകൊണ്ട് സീറ്റ് വോട്ട് ശതമാനവും വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞേക്കും. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്തിനാല് സീറ്റും ഡി എം കെയുടെ കയ്യിലാണ്. ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന A I A D M കെക്ക് ഒറ്റ എം പിയാണ് കഴിഞ്ഞ തവണ വിജയിപ്പിക്കാനായത്. കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ പത്തൊൻപതും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫും ഒരെണ്ണം സി പി എമ്മും നേടി. തെലങ്കാനയിൽ പതിനേഴും കർണാടകയിൽ ഇരുപത്തിയെട്ടും സീറ്റുകളുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണി സഖ്യത്തിന് ബംഗാളിൽ ഉൾപ്പെടെ നിലവിലെ സാഹചര്യത്തിൽ നൂറ്റി ഇരുപത് സീറ്റ് നേടാനാകുമായിരുന്നു. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം വീണ്ടും ചർച്ചയായതോടെ അതിൽ മാറ്റം വരാനാണ് സാധ്യത. അതായത് ബി ജെ പിയുടെ മുന്നൂറ്റി എഴുപതും എന്ന മാജിക് നമ്പറിലേക്ക് കാര്യങ്ങൾ എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭരണപോരായ്മകൾ, സാമ്പത്തിക പ്രതിസന്ധി, ഓപ്പറേഷൻ താമര തുടങ്ങിയ പ്രതിപക്ഷ ആരോപണങ്ങളിൽ നിന്നെല്ലാം ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ മാറ്റാനും തങ്ങൾ ഉദ്ദേശിച്ചതുപോലെ സി എ ചർച്ചയാക്കി മാറ്റാനും ബി ജെ പിക്ക് കഴിഞ്ഞു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ പീഡനത്തിനിരയാവുകയും അവിടെ നിന്ന് നാടുകടത്തപ്പെടുകയും ചെയ്ത പാവങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. രണ്ടായിരത്തി മൂന്നിൽ വായ് റിപ്പീറ്റ് രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്തായിരുന്നു അത്. അന്ന് ഉപപ്രധാനമന്ത്രിയായിരുന്ന എൽ കെ അദ്വാനി നിറകണ്ണുകളോടെ മൻമോഹന്റെ പ്രസംഗം കേട്ടതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൻമോഹൻ സിംഗ് പിന്നീട് പ്രധാനമന്ത്രിയായെങ്കിലും തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ വലിയ ഉത്സാഹം കാണിച്ചില്ല. അസമിലടക്കമുള്ള അനധികൃത കുടിയേറ്റത്തിനോട് കണ്ണടയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിർത്തി സംസ്ഥാനങ്ങളിലെ അനധികൃത കുടിയേറ്റം സൃഷ്ടിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. പല രാഷ്ട്രീയ പാർട്ടികളും വോട്ടിനു വേണ്ടി ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലൂടെ ഇന്ത്യയിലേക്ക് അനധികൃതമായി കടക്കുന്നവരും ധാരാളമാണ്. ഇത്തരത്തിലെത്തിയ രണ്ടുപേർ ഒന്നര കൊല്ലം മുൻപ് ചെങ്ങന്നൂർ വെൺമണിയിൽ വൃദ്ധ ദമ്പതികളെ കൊന്ന് സ്വർണവും പണവുമായി കടന്നിരുന്നു. ഇവരെ ഹൈദരാബാദിൽ വെച്ചാണ് കേരള പോലീസ് പിടികൂടിയത്. ബംഗ്ലാദേശിൽ നിന്നെത്തിയ വ്യാജരേഖകളുമായി അല്ലാതെയും ഇന്ത്യയിൽ കഴിയുന്ന ധാരാളം പേരുണ്ട്.
ഇവരിൽ ക്രിമിനൽ സംഘങ്ങളുമുണ്ട്. സാധാരണക്കാരുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണിതൊക്കെ. ഇതിനൊക്കെ പരിഹാരം എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. അതിനെതിരെ രാജ്യത്തെമ്പാടും നടന്ന പ്രക്ഷോഭങ്ങളിൽ തീവ്രശക്തികൾ കടന്നു കയറിയിരുന്നു. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഡൽഹിയിലെ ഷഹീൻ ബാഗ് കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കേരളത്തിലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അരങ്ങേറി. അതുകൊണ്ടാണ് പല കേസുകളും പിൻവലിക്കാത്തത്. സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരവും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസും സി പി എമ്മിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിൽ നിന്ന് കാര്യങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള മാർഗമായി ന്യൂനപക്ഷ വോട്ടുകൾ നേടാനും സി എ വിരുദ്ധ സമരത്തെ അവർ ഉപയോഗിക്കുന്നു. മുസ്ലിം സമുദായം നേരിടുന്ന മറ്റു പല പ്രശ്നങ്ങളും കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാർ. അതുപോലെ ക്രിസ്ത്യൻ വിഭാഗത്തെയും അവഗണിക്കുകയാണ്. പരമ്പരാഗത ഭൂരിപക്ഷ വോട്ടും മുസ്ലിം വോട്ടും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഉഷാറാകുമെന്ന വിശ്വാസത്തിലാണ് സി പി എം. അതുകൊണ്ടാണ് യൂണിയൻ ലിസ്റ്റിലുള്ള പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന പച്ചക്കള്ളം പിണറായി വിജയൻ പ്രചരിപ്പിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായി ഉൾപ്പെടെ നല്ല ബന്ധമുള്ള കേന്ദ്ര സർക്കാർ നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്തെ ഒരു മുസ്ലിം പൗരനെ പോലും നാടുകടത്താൻ തയ്യാറാകില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ നിയമം അങ്ങനെയാണ്. ഇതാണ് വസ്തുത. ഇതറിയാത്ത സാധാരണക്കാരെ പറ്റിച്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന അന്തം കമ്പികൾക്കും കൊങ്ങികൾക്കും വലിയ തിരിച്ചടി തെരഞ്ഞെടുപ്പിലുണ്ടാകും.